വയനാട് മെഡിക്കൽ കോളേജിൽ ഈ വർഷം അധ്യയനം തുടങ്ങാനാകുമെന്ന് പ്രതീക്ഷ. അപേക്ഷകൾ സ്വീകരിക്കുന്നതിനുള്ള നടപടികൾ അതിവേഗം പുരോഗമിക്കുകയാണ്. ഇന്നലെയാണ് മെഡിക്കൽ കോളേജിന് നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ അനുമതി ലഭിച്ചത്.
കഴിഞ്ഞ ജൂൺ ഇരുപത്തിമൂന്നിനാണ് എൻ എം സി അംഗങ്ങൾ പരിശോധനയ്ക്കായി മെഡിക്കൽ കോളേജിലെത്തിയത്. ജില്ലാ ആശുപത്രി മെഡിക്കൽ കോളേജായി ഉയർത്തിയ ശേഷം രണ്ടാം തവണയാണ് സംഘം എത്തിയത്. ആദ്യ തവണ അംഗീകാരം ലഭിച്ചിരുന്നില്ല. അൻപത് എം ബി ബി എസ് സീറ്റുകൾ തുടങ്ങാനാണ് അനുമതി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. എൻ എം സി മാനദണ്ഡങ്ങൾക്കനുസരിച്ചുള്ള അടിസ്ഥാന സൗകര്യങ്ങളും അക്കാദമിക് സൗകര്യങ്ങളും ഒരുക്കിയതിനാണ് അംഗീകാരം ലഭിച്ചത്. മെഡിക്കൽ കോളേജിനോട് ചേർന്നുള്ള മൾട്ടിപർപ്പസ് കെട്ടിടത്തിൽ എം ബി ബി എസ് അധ്യയനം തുടങ്ങുക. ഈ അധ്യയന വർഷം തന്നെ ക്ലാസുകൾ തുടങ്ങുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് മെഡിക്കൽ കോളേജുകളെ പോലെ വയനാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജും ഘട്ടം ഘട്ടമായി വികസിപ്പിക്കാനുള്ള ശ്രമമാണ് അധികൃതർ നടത്തുന്നത്. മെഡിക്കൽ കോളേജിനുള്ള അംഗീകാരം നേടിയെടുക്കാൻ മന്ത്രി ഒ ആർ കേളുവും കാര്യക്ഷമമായി പ്രവർത്തിച്ചിരുന്നു. ഈ സർക്കാരിന്റെ കാലത്ത് വയനാട്, കാസർഗോഡ് ഉൾപ്പെടെ നാല് മെഡിക്കൽ കോളേജുകൾക്ക് അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. കെ കെ ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രിയായിരിക്കെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിലാണ് ജില്ലാ ആശുപത്രി മെഡിക്കൽ കോളേജായി ഉയർത്തിയത്. ജില്ലാ ആശുപത്രി മെഡിക്കൽ കോളേജായി ഉയർത്തിയിട്ട് കെട്ടിടമോ അനുബന്ധ സൗകര്യങ്ങളോ ഒരുക്കാത്തത് ഏറെ ചർച്ചയായിരുന്നു. തവിഞ്ഞാൽ ബോയ്സ് ടൗണിൽ അക്കാദമിക് കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും ഇത് കോടതി വ്യവഹാരത്തിൽ കുരുങ്ങി നിൽക്കുകയാണ്. കെട്ടിട നിർമ്മാണം നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ മാനന്തവാടി അമ്പുകുത്തിയിലെ വനംവകുപ്പിന്റെ സ്ഥലം മെഡിക്കൽ കോളേജിനായി ഏറ്റെടുക്കണമെന്ന ആവശ്യവുമുയരുന്നുണ്ട്. പ്രവേശനത്തിന് മുന്നോടിയായി മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള സംഘം വരും ദിവസങ്ങളിൽ മെഡിക്കൽ കോളേജിൽ സന്ദർശനം നടത്തും. വയനാടിന് ഇതൊരു ചരിത്ര നേട്ടം കൂടിയായി മാറിയിരിക്കുകയാണ്. വിവാദങ്ങൾക്കും അനിശ്ചിതത്വങ്ങൾക്കും വിരാമമിട്ട് വയനാട് മെഡിക്കൽ കോളേജിന് നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ അംഗീകാരം ലഭിച്ചതായുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും വയനാട് മെഡിക്കൽ കോളേജിന് എൻ എം സിയുടെ അംഗീകാരം ലഭിച്ചതിൽ ഏറെ സന്തോഷത്തിലാണ് വയനാട്ടിലെ പൊതുസമൂഹവും. WAYANADVISION വാർത്തകൾക്ക് വേണ്ടി ഷമീർ മാനന്തവാടി.